എൻ്റെ പിന്നിലുള്ള ഈ തിരക്ക് കാണുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് സ്ഥലം മനസ്സിലായിട്ടുണ്ടാകും. ഞാനിപ്പോൾ നിൽക്കുന്നത് മേത്തർ ബസാറിലാണ്. ഡിസംബർ മാസമായാൽ മേത്തർ ബസാറിൽ കാണുന്ന സ്ഥിരം കാഴ്ചയാണിത്. ക്രിസ്മസിനോടനുബന്ധിച്ച് എന്തെല്ലാം പുതിയ സാധനങ്ങൾ ഇത്തവണ ഇറക്കിയിട്ടുണ്ടെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ക്രിസ്മസിന്റെ കച്ചവടമൊക്കെ എങ്ങനെ പോകുന്നു?
ക്രിസ്മസിൻ്റെ കച്ചവടം എന്ന് പറഞ്ഞാൽ ഇക്കൊല്ലം നല്ലൊരു രീതിയിൽ കച്ചവടം നടക്കുന്നുണ്ട്. മേത്തർ ബസാർ എന്ന് പറഞ്ഞാൽ ക്രിസ്മസിൻ്റേതായ ഒരു നല്ല ബിസിനസ് നടക്കുന്ന സ്ഥലമാണ്. കാരണം എല്ലാവർക്കും, നമുക്കെന്നല്ല എല്ലാവർക്കും നല്ല കച്ചവടം നടക്കും.
എന്തൊക്കെ ഇത്തവണ പുതിയ വെറൈറ്റി സാധനങ്ങളൊക്കെ?
പുതിയ വെറൈറ്റി നല്ല സ്റ്റാറുകൾ വന്നിട്ടുണ്ട്. റീത്തുകളൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാ ഐറ്റം റീത്തുകളും ഉണ്ട്. പുതിയ പുതിയ മോഡലുകൾ, സ്റ്റാറുകൾ. പിന്നെ ഇവിടെ വന്നാൽ, ഈ ബസാറിൽ വന്നാൽ എല്ലാ ഐറ്റം കിട്ടും. പക്ഷേ നല്ലൊരു ബിസിനസ് നടക്കുന്ന സ്ഥലവും സാധാരണക്കാരനും അതുപോലെ എല്ലാവർക്കും പറ്റിയ ഐറ്റംസ് ഇവിടെ കിട്ടും. ഈ മേത്തർ ബസാർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സ്റ്റാറിന് ഇതിൻ്റെയൊക്കെ നല്ല ബിസിനസ് നടക്കുന്നുണ്ട്. സ്റ്റാർ, ട്രീ ഡെക്കറേഷൻ ഐറ്റംസ്, ബൾബുകളൊക്കെ നല്ല ചിലവുണ്ട്. കൊല്ലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ബിസിനസ് ഡബിളാണ്. ബിസിനസ് ഇല്ലാന്ന് വെച്ചിട്ട് ഇരിക്കേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും ഒരു ഉണർവ് വന്ന ക്രിസ്മസ്.
കുഴപ്പമില്ല, അടിച്ചു പൊളിച്ച് കച്ചവടം ചെയ്യാണ്.
നല്ല സാധനങ്ങളൊക്കെ വിറ്റ് പോകുന്നുണ്ടോ?
ആ കുഴപ്പമില്ല, എന്നാലും കൂടുതൽ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും കൂടുതൽ ആൾക്കാർ വരുന്നത്, ഐറ്റം മേടിക്കാനായിട്ടും കൂടുതൽ.
ഇത്തവണ എന്താ സ്പെഷ്യലായിട്ട് ഇറക്കിയിരിക്കുന്നത്?
ഇതേ ഇപ്രാവശ്യം സ്പെഷ്യലാണ് ഈ സാധനം.
എത്ര ഇതിനൊക്കെ വരുന്നത്?
ഇതിന് സ്റ്റാർട്ടിങ് വരുന്ന ആ ടൈപ്പൊക്കെ 750. പിന്നെ ചെറുതൊക്കെ വെച്ചെങ്കിൽ 50 രൂപ മുതൽ പപ്പാനി സ്റ്റാർട്ടിങ് കൊടുക്കുന്നുണ്ട്. ചെറിയ പപ്പാനികളൊക്കെ 25 രൂപ, 50 രൂപ, 50 രൂപ. പിന്നെ സ്റ്റാർട്ടിങ് വരുന്നത് ഈ ഇതിലൊക്കെ വരുന്നത് 950, 1200, 1600 ആ റേഞ്ച് വരും.
ഏതാ കൂടുതൽ വിറ്റ് പോകുന്നത് ഇവിടെ?
ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്ന ഈ ഐറ്റംസൊക്കെയാണ്. ഇക്കൊല്ലത്തെ വെറൈറ്റിയാണ് ഈ കാണുന്നത്. ഇക്കൊല്ലത്തെ വെറൈറ്റിയാണ്.
ക്രിസ്മസിന് 2 മാസം മേത്തർ ബസാറിൽ നല്ല ബിസിനസ് നടക്കുന്ന സമയം. അത് കഴിഞ്ഞാൽ ബിസിനസ് വളരെ കുറവാണ്. ഇപ്പോൾ റീറ്റെയിൽ തുടങ്ങിയില്ല, ഭയങ്കര ഒരു മണിക്കൂർ കൂടി കഴിഞ്ഞ് ഇവിടെ നിൽക്കാൻ പറ്റില്ല, അത്രയധികം തിരക്കായിരിക്കുക.
ഇവിടെ വന്നിട്ട് ഇപ്പോൾ ആദ്യമായിട്ട് ഞങ്ങൾ ഗ്രീറ്റിംഗ് കാർഡ്, ക്രിസ്മസ് കാർഡ്സ് കാണുന്നത്.
അത് നമ്മളൊരു 10-30 കൊല്ലമായിട്ട് ഈ കാർഡ് നമ്മൾ മാത്രം ശരിക്കും വിൽക്കുന്ന സീസൺ ഐറ്റം ശരിക്കും നമ്മൾ കവർ ചെയ്ത് വിൽക്കണ ഐറ്റം. നല്ല സെയിലും ഉണ്ടായിട്ടുണ്ട് ഇക്കൊല്ലം. കാരണം പഴയ ഒരു ഇത് മൊബൈലിൽ നിന്നുള്ള ഒരു ട്രെൻഡ് മാറിയിട്ട് ഇക്കൊല്ലം ശരിക്കും വിറ്റുണ്ട് കാർഡ്.
ഇത്തവണ വന്നിരിക്കുന്ന ഏതാ ഏറ്റവും ഒരു നല്ല കാർഡ് എന്ന് പറയുന്നത്?
റിലീജിയസ് തന്നെയാണ് നമുക്ക് കൂടുതൽ സെയിൽ വരുന്നത്. റിലീജിയസ്, പപ്പാനി അങ്ങനെയുള്ള ഐറ്റമാണ് കൂടുതൽ പോകുന്നത്. അത് നമുക്ക് ശരിക്കും കവർ ചെയ്ത് വിൽക്കാറുണ്ട്. കാരണം കൃത്യമായിട്ട് ആരും അത് ചെയ്യുന്നില്ലല്ലോ.
ഇത്തവണ കടയിൽ എന്താ സ്പെഷ്യലായിട്ട് ഇറക്കിയിരിക്കുന്നത്?
അതിപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലോ. ഇപ്പോൾ സ്നോ ട്രീ കുറേ സാധനങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. നമുക്കൊന്നും കവർ ചെയ്യാൻ പറ്റില്ല, അത്രയധികം സാധനങ്ങളാണ് വരുന്നത്. ചൈനയുടെ ഐറ്റമല്ലേ മെയിൻ വരുന്നത്, നമ്മുടെ ഇന്ത്യയുടെ സാധനങ്ങൾ കുറവല്ലേ.
ആളുകൾ ഏറ്റവും കൂടുതൽ വാങ്ങുന്നത് എന്താ?
അതിപ്പോൾ സ്നോ ട്രീ എല്ലാ ഐറ്റവും ചോദിക്കുന്നുണ്ട്. കൂടുതൽ എക്സിബിഷൻ പോലെയല്ലേ കാണാൻ വരുന്നതല്ലേ കൂടുതൽ. മേടിക്കുന്നതിലിപ്പോൾ ഈ ഒരു മാസമായിട്ട് മേടിക്കൽ വളരെ റീറ്റെയിൽ കുറവാണ്. കംപ്ലീറ്റ് എക്സിബിഷൻ സ്റ്റൈലാണ്, എല്ലാവരും വന്ന് കണ്ടു പോകുക എന്നുള്ളൊരു ഇതാണ്.
നല്ല രീതിയിലുള്ള ബിസിനസ് നടന്നിട്ടുണ്ട്. ഞങ്ങൾ മെയിനായിട്ട് ഹോൾസെയിലാണ് ചെയ്യുന്നത്. ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ക്രിസ്മസിൻ്റെ ഈ കോസ്റ്റ്യൂംസാണ് മെയിനായിട്ട് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ ടെഡി ബിയർ ഐറ്റംസ്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഞങ്ങൾ ചെയ്യുന്നത്. ഓരോ ഐറ്റംസ് തന്നെ ഒരു 1000 പീസ് വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ 0 തൊട്ട് 8 നമ്പർ വരെ ഉണ്ട്. അതെല്ലാം 1000 വെച്ചിട്ട് ഓരോ ഐറ്റംസ് എടുത്തിട്ടുണ്ട്. ഇത് ഓൾമോസ്റ്റ് ഇതൊക്കെ സെയിൽ നടന്നിട്ടുണ്ട്, വന്നിട്ട് ബിസിനസ് നടന്നിട്ടുണ്ട്.
ഈ റേറ്റൊക്കെ എത്ര വരുന്നത്?
റേറ്റ് ഞങ്ങൾക്ക് 55 രൂപ വെച്ച് സ്റ്റാർട്ട് ചെയ്യും. കൊച്ചു കുട്ടികളുടെ ഡ്രസ്സ്, പാൻറ്റ്, ഷർട്ട്, തൊപ്പി, എൻ്റെ ഒരു ബാഗ് ഉണ്ടാവും. അതിന് 55 രൂപയാണ് ഹോൾസെയിലിൽ ഞങ്ങൾ കൊടുക്കുന്നത്. വലുതാകുമ്പോൾ 365 രൂപ, 380 രൂപ റേഞ്ച് വരുന്നുണ്ട്.
ഈ ടോയ്സിനൊക്കെ എങ്ങനെയാണ് വരുന്നത്?
ഇതൊക്കെ 95 സ്റ്റാർട്ടിങ്ങുള്ള ഐറ്റംസ് ഉണ്ട് ഹോൾസെയിലിൽ. റീറ്റെയിൽ അത് 120, 150-ക്കൊക്കെ റീറ്റെയിൽ ഷോപ്പുകാർ വിൽക്കും.
ഇവിടെ ഇപ്പോൾ പുറമേ നിന്നുള്ള കടക്കാരാണോ ഹോൾസെയിലായി വന്ന് വാങ്ങുന്നത്?
പുറത്ത് എല്ലാവരും വരുന്നുണ്ട്. റീൽസൊക്കെ കണ്ടിട്ട് ഒത്തിരി റീറ്റെയിൽസുകാർ ഒത്തിരി പേര് വരുന്നുണ്ട് ഇവിടെ. ഓൾമോസ്റ്റ് എല്ലാവർക്കും ബിസിനസ് നടക്കുന്നുണ്ട്. ഇപ്രാവശ്യം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നടന്നിട്ടുണ്ട്.
കുഴപ്പമില്ല, ഉഷാറായിട്ട് പോകണു. നല്ല കച്ചവടമാണ്.
എന്താണ് ഇത്തവണ സ്പെഷ്യലായിട്ട് ഇറക്കിയിരിക്കുന്നത് ക്രിസ്മസിനോടനുബന്ധിച്ച്?
സ്പെഷ്യലായിട്ട് ഇതാ ഈ ഐറ്റം, ഇതിൻ്റെ ഈ ഐറ്റമാണ് ഈ പ്രാവശ്യം ഭയങ്കര മൂവിങ്ങുള്ള ഐറ്റമാണ്. എല്ലാ ഐറ്റവും ഞങ്ങൾ എല്ലാ വർഷവും ഇമ്പോർട്ട് ചെയ്യാറുള്ള. ഒരു 3 മണിക്ക് ശേഷം ഭയങ്കര തിരക്കാണ്, 12 മണി വരെ.
മറ്റു വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ കച്ചവടം കൂടുതലാണോ?
എല്ലാ വർഷവും ഞങ്ങൾക്ക് ഈ കച്ചവടമുണ്ട്.
കച്ചവടം കുറവാണ്. വഴികാലത്തുനിന്ന് ആൾക്കാർ വരുന്നില്ല. അതായത് അരുകുറ്റി ആ സ്ഥലത്തൊന്നും ആൾക്കാർക്ക് വരാൻ 2-3 മണിക്കൂർ പിടിക്കും, റോഡ് നന്നാക്കാത്ത കാലത്തും. പിന്നെ മൊത്തത്തിൽ റോഡിൻ്റെ ശോധന ഉണ്ട്. പിന്നെ എറണാകുളം കുറച്ച് റീറ്റെയിലിൽ കുറച്ച് പ്രധാനപ്പെട്ടിട്ടുണ്ട് ഇവിടെ. ഓവർ പരസ്യം ഇവിടെ ഒരുപാട് കടകൾ കൂടിയിട്ടുണ്ട്. നല്ല കച്ചവടമൊക്കെ ഉണ്ട്.
ഇത്തവണ ആളുകളുടെ തിരക്ക് എങ്ങനെയുണ്ട്?
തിരക്കേ ഉള്ളൂ ഇവിടെ, വേറെ ഒന്നുമില്ല. ഇതൊക്കെ സ്പെഷ്യൽ തന്നെയാണ്. ഈ അവിടെ പുറത്ത് ഡിസ്പ്ലേ ചെയ്തിട്ടുള്ള സാധനങ്ങളൊക്കെ സ്പെഷ്യലാണ്. ഒരുപാട് ഐറ്റംസ് വെറൈറ്റി ഉണ്ട്.
എന്താ കൂടുതൽ വിറ്റ് പോകുന്നത്?
എല്ലാം വിറ്റ് പോകുന്നുണ്ട്. വിറ്റ് പോകാൻ ഇന്ന ഐറ്റമൊന്നുമില്ല. എല്ലാ ഐറ്റവും കുറേ കൂടുതൽ കൂടുതൽ വിൽക്കുന്നുണ്ട്.
ആളുകൾ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്നത് എന്താണ്?
അങ്ങനെ പ്രത്യേകിച്ചൊന്നും ആവശ്യപ്പെടില്ല. കണ്ടതെടുക്കുക എന്നുള്ളതാണ് ആൾക്കാരെ ഇപ്പോഴത്തെ. വീട്ടിൽ നിന്ന് എല്ലാവരും കൂടി സെറ്റായിട്ട് വരും. അത് എന്താ മനസ്സിൽ പിടിച്ച് എടുക്കുക. അപ്പം നിങ്ങൾ കണ്ട മാനം സാധനം ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്, എടുക്കാൻ സൗകര്യമുണ്ട്, സെയിലും ഉണ്ട്.
ദൈവം സഹായിച്ച് നമുക്കൊരു കുറവുമില്ല.
എന്താണ് ഇവിടെ
ഇത് മറ്റേ ടൈപ്പല്ല, ഒക്കെ ആൻറ്റിക് സാധനങ്ങളാണ്.
ആന്റിക് സാധനങ്ങൾക്കാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ആളുകളുടെ
ആൾക്കാർക്ക് അങ്ങനത്തെ വേണ്ട, ചൈനയുടെ സാധനങ്ങളല്ല ആവശ്യം. നമ്മൾ ഉണ്ടാക്കുന്ന ഓരോ സാധനങ്ങളാണ്. പിന്നെ വരുന്ന സാധനങ്ങളുണ്ട് കേട്ടോ. ആ സാധനമൊക്കെ ഇന്തോനേഷ്യയിൽ നിന്ന് വരുന്നതാണ്.
ഓരോ വർഷവും ഓരോ വെറൈറ്റി ആയിട്ട് ഇറക്കും. ഇത്തവണ എന്താണ് ഇറക്കിയിരിക്കുന്നത് വെറൈറ്റി ആയിട്ട്?
അതൊന്നും പറയാൻ പറ്റില്ല, ഇഷ്ടം പോലെ ആൾക്കാർ ഇറക്കിയിട്ടുണ്ട്.
എന്താണ് ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്നത് ഇവിടെ?
വിറ്റ് പോകുന്നത് റീത്തൊക്കെയാണ് അധികം പോണത്. ആ റീത്തൊക്കെ നന്നായി പോകുന്നുണ്ട്. 5000 റീത്ത് വില കുറഞ്ഞ ആൾക്കാർക്ക് വേണ്ട, 4000 5000 ഒക്കെ വിലയുള്ള വേണ്ടോ.
മറ്റെന്തെല്ലാം സ്പെഷ്യൽ ആയിട്ടുള്ള സാധനങ്ങൾ ഇത്തവണ ഇറക്കിയിട്ടുണ്ട്?
റീത്ത് എന്തെന്നു പറയാനും പറ്റാത്തൊരവസ്ഥയാണ്.
മൊത്തം വെറൈറ്റിയാണ്.
അതെ,
കച്ചവടം നല്ല രീതിയിൽ പോകുന്നു.
കച്ചവടമൊന്നും ഒരു കുഴപ്പമില്ല.
എപ്പോഴാണ് ആളുകളുടെ തിരക്ക് കൂടുതൽ?
തിരക്ക് കൂടുതൽ രാത്രി 12 മണിയാകുമ്പോഴാണ്.
രാത്രി 12 മണിക്ക് വന്നിട്ട് സാധനങ്ങൾ വാങ്ങുമോ? അപ്പോൾ ഇവിടെ ക്ലോസിംഗ് ടൈം
വണ്ടി പാർക്ക് ചെയ്യാൻ അപ്പോഴേ പറ്റുള്ളൂ. നിങ്ങൾ പൂട്ടുന്നത് 12, 12:30 ആവും. പൂട്ടാത്തവരുണ്ട് ഇവിടെ അധികം. ഫുൾ ടൈമായിട്ട് ഇരിക്കുന്നവരുണ്ട്.
അത്രയ്ക്ക് തിരക്കാണ്.
തിരക്കാണ്.
ഇനിയിപ്പോൾ ഈ ഡിസംബർ മാസം ഈ കഴിയുന്നത് വരെ ഇതുപോലെ തന്നെ
ഇരിക്കും. ക്രിസ്മസ് കഴിയുന്നവരെ ഇതാണ് അവസ്ഥ. നിങ്ങളിപ്പോൾ ഒരു 3 മാസമായി ഈ തിരക്ക് തുടങ്ങിയിട്ട് നിങ്ങൾക്ക്.
ക്രിസ്മസിനോടനുബന്ധിച്ച് പല നിറത്തിലും വലിപ്പത്തിലും നിരവധിയായിട്ടുള്ള സാധനങ്ങളാണ് മേത്തർ ബസാറിൽ ഒരുക്കിയിരിക്കുന്നത്. ഇനി ക്രിസ്മസിന് ദിവസങ്ങൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. അപ്പോൾ ഇനിയും സാധനങ്ങൾ വാങ്ങാത്തവർ മേത്തർ ബസാറിലേക്ക് വന്ന് സാധനങ്ങൾ വാങ്ങാം. ക്യാമറ പേഴ്സൺ അക്ഷയ്ക്കൊപ്പം വിനയരാജ്, കേരള വിഷൻ ന്യൂസ്, കൊച്ചി.